നമസ്കാരം, High Range Lands ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് idukkii ജില്ലയിലെ murikkasherry എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 ഏക്കർ 39 സെൻറ്റ് സ്ഥലമാണ്. നല്ല ആദായമുള്ള സ്ഥലമാണ്. ജാതിയും കൊക്കോയാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. അതേപോലെ ചെറുതും വലുതുമായ 60ഓളം ജാതി പറമ്പിലുണ്ട്. അതുകൂടാതെ തന്നെ താമസയോഗ്യമായ ഓടിട്ടൊരു വീടുമുണ്ട്. അതുപോലെ അധികം പ്രായമാകാത്ത കൊക്കോയാണ് പറമ്പിലുള്ളത്. ഒത്തിരി പ്രായമാകാത്ത ജാതിയാണ് പറമ്പിലുള്ളത്. അതുപോലെ തന്നെ കൊക്കോയും അതുപോലെ തന്നെയാണ്. ചെത്തി ഒരുക്കി റെഡിയാക്കിയിട്ടേക്കുന്നതാണ്. നല്ല വരുമാനം കിട്ടുന്ന പറമ്പാണിത്. സ്ഥലം നിരപ്പായ സ്ഥലമാണ്. നല്ല ആദായമുള്ള പറമ്പാണ്. കൊക്കോയും ജാതിയാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് കൃഷി ചെയ്തേക്കുന്നത്. നല്ല വരുമാനം കൊക്കോയിൽ നിന്നും ജാതിയിൽ നിന്നും ഈ പറമ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
സ്ഥലം ഇതുപോലെ കയ്യേല വെച്ചും തിരിച്ചിട്ടുണ്ട്. എല്ലാവിധ ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അതുകൂടാതെ തന്നെ കൃഷിക്ക് താല്പര്യമുള്ളവർക്കും നല്ലൊരു സ്ഥലം തന്നെയാണ്. ഏലകൃഷിയൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണിത്. തൊട്ടടുത്തെല്ലാം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വ്യൂ ഉള്ള സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഇതേപോലെ ഇവിടെ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ് അത് കാണാൻ സാധിക്കാത്തത്. അത്യാവശ്യം നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഇതിൻ്റെ ടോപ്പ് ഭാഗത്ത് കുറച്ച് കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ വ്യൂ ഒന്നും കാണാത്തത്. സ്ഥലം ഇവിടെ എല്ലാം നല്ല നിരന്ന സ്ഥലമാണ്.
ടാറിങ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രമേ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. നമ്മുടെ സ്ഥലത്തോട്ടും വഴി സൗകര്യം എല്ലാം ഉള്ളതാണ്. എല്ലാവിധ വാഹനങ്ങളും കയറി വരുന്ന വഴിയും ഉള്ളതാണ്. നല്ല അടിപൊളി സ്ഥലമാണ്. എല്ലാവിധ ഫാമിങ്ങിനും എല്ലാം അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. ഇതേപോലെ കായ്ക്കുന്ന ജാതികളാണ് പറമ്പുകളുള്ളത്.
അവിടെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് വൈസാണ്. സൗത്ത് ഇന്ത്യക്കാർ ഞങ്ങൾ പാരാമിലിറ്ററിയാണ്, ഞങ്ങൾക്ക് ടാക്സ് കൂടുതലാണ്. അവിടെ ആ ജാതി നിൽക്കില്ലേ, ആ ജാതിയുടെ അപ്പുറത്തെ കൊക്കോ അങ്ങനെയാണ് കാശ്.
ഇവിടെയൊക്കെ സ്ഥലം ഇതേപോലെ കയ്യേല വെച്ച് തിരിച്ച് നല്ല തട്ടായിട്ട് തിരിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. നല്ല ആദായമുള്ള പറമ്പ് തന്നെയാണിത്.
2 മാസം കൂടി ചോദിക്കും പറഞ്ഞു, പക്ഷെ അത് പെയ്തുമില്ല, ഒന്നുമില്ല.
ആഴ്ചയിൽ 100 കിലോയോളം കൊക്കോ ഈ പറമ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
അല്ല, എനിക്ക് വേണമെങ്കിൽ ഇപ്പം ഇവർക്ക് കൊടുക്കാം. കാഡ്ബറിക്കാർ വന്നത് മൊത്തം തെളിച്ച് വളവും തരും, എല്ലാം തരും. പിന്നെ എന്നാന്നറിയോ, ഇത് അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ.
ബിജു പണിയും പറമ്പില്ലേ? അവിടെ പോയിട്ടില്ലേ?
ഇതുപോലെ താമസയോഗ്യമായ ഓടിട്ട വീടാണ് പറമ്പിലുള്ളത്. വീട്ടിലേക്കുള്ള വഴി സൗകര്യം ഇതാണ്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.